അങ്ങനെ വീണ്ടും Mrina Star-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പാർട്ട് ത്രീ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്യേണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ നല്ല കനത്ത ഇടിയും മഴയും കാരണം നമുക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. മൂന്നാമത്തെ ദിവസവും വെള്ളം ഫുള്ള് നമ്മൾ അടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ ദിവസത്തിൻ്റെ അവസ്ഥ ഇതായിരുന്നു. തലേദിവസം ഒരുപാട് മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മഴ വന്നതുകൊണ്ട് അത്യാവശ്യം വെള്ളം ദേ ഇങ്ങനെ പെടുത്തതാണ് ബെൽറ്റ് വാർത്തത് കേട്ടോ. ഞാൻ മറ്റു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കിൻഡൽ വാർപ്പെന്നായിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞത് വാർപ്പ് വാർക്കുന്ന അതിൻ്റെ എന്താ പറയുക തറ തറയുടെ വാർപ്പ് വാർക്കെന്നാണ് പറയുന്നത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ പരിസരമൊക്കെ മഴ പെയ്തിട്ട് ആകതെ ഏകദേശം എല്ലാം ഒരു ഒരു ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. കുറേ മണ്ണൊക്കെ ഇടിഞ്ഞ് വീണായിരുന്നു. മഴ വീണ്ടും വീണ്ടും ഇങ്ങനെ കൂടി വന്നതേ വാഴയൊക്കെ നശിച്ച് കിടക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മളൊരു മൊത്തം വ്യൂ എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. പിന്നെ ഇതേ പണിക്കാരൊക്കെ ചായ കുടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അവർ വിചാരിക്കുന്നുണ്ടാവും ഡെയിലി ഈ കുട്ടി വന്ന് വീഡിയോ ഒക്കെ എടുക്കണ്ടല്ലോ എന്നാണ്. അപ്പോൾ ഇതേ ചേട്ടൻ വീണ്ടും പണിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം ഈ വെള്ളം വറ്റിച്ച് കളയലാണ് ഇനി വീണ്ടും ടാസ്ക് എന്ന് പറയുന്നത്. അതിന് ശേഷം ഈ ഒരു പാദത്തിന് ഈ ഒരു ബേസിൻ്റെ മുകളിലാണ് വീണ്ടും പണി വരുന്നത്. നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഈ സൗണ്ട് നമ്മൾ മോട്ടർ അടിച്ചിട്ട് വെള്ളം പോകുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ. രാവിലെ അഞ്ചരയ്ക്ക് ഇട്ടാൽ പിന്നെ ഒരു മോട്ടറിന് റെസ്റ്റ് എന്ന് പറയുന്നത് ഒരു രാത്രി ഒമ്പത് മണിക്കാണ്. കാരണം മഴ വെള്ളം അത്രയും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ താഴത്തുനിന്ന് ഊറി വരുന്ന വെള്ളമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഒരു മഴ പെയ്ത് തോർന്നു, അപ്പോൾ വീണ്ടും വെള്ളം നിറഞ്ഞു. അതാണ് മഴ പെയ്തപ്പോൾ എനിക്ക് ആ ഷോർട്ട് കവർ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ കല്ല് വെച്ച് പടുക്കുന്നത്. അപ്പോൾ ഈ കല്ല് വെച്ച് പടുത്തിട്ടുള്ള ഫൈനൽ ഭാഗമൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര മഴ വന്നു പോയത് കൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് അധികം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മളിനി വരുന്ന പാർട്ട് വീഡിയോകളിൽ നമ്മളതെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടെക്നിക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, ഇന്നലെ ഒരു വേറൊരാളായിരുന്നു ഇവിടെ പണിക്കുണ്ടായിരുന്നത്, പക്ഷെ ഇന്ന് ആൾക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഇവർ കണ്ടുപിടിച്ചൊരു പുതിയ ടെക്നിക്കാണത്. കണ്ടില്ലേ, ജസ്റ്റ് നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ വെള്ളത്തിലേക്ക് കണ്ട കല്ല് വീഴും. എന്നിട്ട് ആ കല്ലിനെ പോളിഷ് ചെയ്തിട്ട് അതിന് കുറച്ചൊന്നൊരു മിനുക്കപ്പണിയൊക്കെ വരുത്തിയിട്ടാണ് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക, കല്ല് വറുക്കാൻ വേണ്ടി വെക്കുന്നത്. ഈ മോട്ടറിൻ്റെ അടുത്ത് എപ്പോഴും ഒരാൾ നിൽക്കണമെന്ന് ആ പണിക്കുള്ള ആൾക്കാർ പറഞ്ഞു. കാരണം പെട്ടെന്ന് വെള്ളം അധികം കണ്ട് പോവാ പോയാലും പ്രശ്നമാണ്.
ആണ്.
അതുകൊണ്ട് അതിൻ്റെ ഒരു കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ മോട്ടറിൻ്റെ അവിടെ നമ്മൾ ആളെ നിർത്തിയിരിക്കുന്നത്.
അതിനിപ്പോ ഇതില് പറയും.